ഇതൊക്കെ എത്താം. ദാ ഇപ്പോൾ മാത്രമല്ല, നേരത്തെ അമ്മ പറഞ്ഞതുപോലെ ഇയാൾ ഇയാൾ കുറ്റം സമ്മതിച്ചതാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ. തെളിവെടുപ്പിന് പോലീസ് കൊണ്ടുപോയതാണ് വലിയ പോലീസ് സുരക്ഷയിൽ. ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രതി കുറ്റം സമ്മതിച്ചാൽ പോലും കോടതി അയാളെ ശിക്ഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളുണ്ട്. അതിന് മെയിനായിട്ട് പറഞ്ഞത് നമ്മുടെ ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ. ഈ ഗ്രീഷ്മ രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളത് ഒരു വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പത്തഞ്ച് വയസ്സോ അല്ലെങ്കിൽ പ്രായപൂർത്തിയായതോ ആയിട്ടുള്ളൊരു കൊച്ചല്ല, ആറ് വയസ്സ്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അതിനെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. ഇത്രയ്ക്കൊക്കെ സ്വാധീനം ചെലുത്താൻ ഒരാൾ കഴിയുമോ എന്നുള്ളതാണ്. ഒരു പാർട്ടി എന്ത് ലാവ്ലിൻ കേസ് എത്ര തവണയാണ് മാറ്റിവെച്ചത്? മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി ആറാമത്തെ തവണയാണ് ഈ അടുത്ത സമയത്ത് മാറ്റിയത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസൊക്കെ മാറ്റാൻ വേണ്ടി എന്തു പാട്? ഒരു പാടുമില്ല. ഈ രാഷ്ട്രീയ കോമരങ്ങളെ നമ്മൾ എന്തിന് ചുമക്കണം എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ വാവിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും, അവസാനം ഞാൻ അകത്ത് പോയി കിടക്കേണ്ട അവസ്ഥയായി പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ഇവിടെ നിർത്തുകയാണ്.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിന് പിന്നാലെ ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണങ്ങൾ കടുപ്പിച്ച നേതാക്കൾ.
ആറു വയസ്സുകാരിയെ ക്രൂരമായി പിച്ചിച്ചീന്തി കൊലപ്പെടുത്തിയ കേസിൽ തെളിവുകളൊന്നുമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതി അർജുനെ കട്ടപ്പന കോടതി വെറുതെ വിട്ടത്. അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാരോപിച്ച് ഭരണകക്ഷിയായ സി പി ഐ തന്നെ രംഗത്തു വന്നു. നാടിന് നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ പുനരന്വേഷണം വേണമെന്നും കേസിൽ ബാഹ്യ ഇടപെടലുണ്ടായെന്ന് ജനങ്ങൾ സംശയിക്കുന്നതായും സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ.
അയാളാണ് ചെയ്തതെന്ന കാര്യത്തിൽ നാട്ടുകാർക്കോ പോലീസിനോ സംശയം ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കണം. പലതരത്തിലാ ഇടപെടലുണ്ടാവാം.
ഡിവൈഎഫ്ഐക്കാരനായ പ്രതി അർജുൻ കുറ്റം സമ്മതിച്ചിട്ടും രക്ഷപ്പെടുത്താൻ പാർട്ടി ഇടപെട്ടെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. സർക്കാരിനോ പാർട്ടിക്കോ ഒന്നും ഒളിക്കാനില്ലെന്നുമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി.
ഞങ്ങളിപ്പോഴും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം മുഴുവൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും നൂറ് ശതമാനം ശരിയാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടാകും. അതൊക്കെ പരിശോധിക്കണം.
വീണ് വീണ് ഇങ്ങ് പാതാളം വരെ എത്തി. ഒരു ഡി വൈ എഫ് ഐ നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി ഇടപെട്ട്, അതും ഒരു ക്രൂരമായ ബലാത്സംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സോ അല്ലെങ്കിൽ പ്രായപൂർത്തിയായതോ ആയിട്ടുള്ളൊരു കൊച്ചല്ല, ആറ് വയസ്സ്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അതിനെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരുത്തൻ, അത് ഒരു കുടുംബത്തിലുണ്ടായിരുന്നാൽ തന്നെ ആ കുടുംബം അവനെ അടിച്ച് പുറത്താക്കേണ്ടതാണ്. പറയുന്നത് ശരിയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ പല കാര്യങ്ങളുണ്ടാവാം, പക്ഷേ ഇതിപ്പോൾ ശരിയാണ് എന്നാണ് പല കാര്യങ്ങൾ കൊണ്ടും എനിക്കുൾപ്പെടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ഒന്ന് വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഒരു നിരപരാധിയും ശിക്ഷി ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ ഇയാൾ എങ്ങനെ നിരപരാധിയായി എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. ഇനി ഇതിൽ നടന്നിട്ടുള്ള കളികളുടെ ഒരു വിവരണമാണ്.
അതായത് ഈ കേസ് നടക്കുമ്പോൾ ഒരു മാസത്തിന് മുമ്പ് തന്നെ അവർക്കറിയാം. ഒരു മാസത്തിന് മുമ്പ് തന്നെ പ്രതിയുടെ അപ്പം പറയുന്നു അവനെ വെറുതെ വിട്ടും വിടും എന്നുള്ളത്. ഈ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജഡ്ജി പറയുക, ഈ പ്രതിയുടെ വക്കീലിനോട് പറയുക, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് പറയുക. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി, നമ്മുടെ ഈ വാദം നടക്കുമ്പോൾ തന്നെ ആ പ്രോസിക്യൂട്ടറിന്റെ വാദം കേൾക്കാതെ അവർ ഉറങ്ങി വീഴുക ചെയ്തത് ഈ ജഡ്ജി. പിന്നെ എങ്ങനെയാ ഈ കേസിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇവിടെ പ്രോസിക്യൂഷനെതിരെയും അതുപോലെ ആ പയ്യൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള അവരെ കോൺഫിഡൻസ് എത്രത്തോളം എന്നുള്ളതാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പ്രോസിക്യൂഷനൊക്കെ വളരെ വീക്കായിരുന്നു എന്നുള്ളതും പോലീസും ഇതിൽ വളരെ വലിയൊരു അനാസ്ഥ കാണിച്ചിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്.
ഇതൊക്കെ തമത ഇപ്പോൾ മാത്രമല്ല, നേരത്തെ അമ്മ പറഞ്ഞതുപോലെ ഇയാൾ ഇയാൾ കുറ്റം സമ്മതിച്ചതാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ. തെളിവെടുപ്പിന് പോലീസ് കൊണ്ടുപോയതാണ് വലിയ പോലീസ് സുരക്ഷയിൽ. ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് ഇതിനുള്ളിലേക്ക് ഇതിനുള്ളിലേക്ക് കടന്നതെന്നും അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്നും ഒക്കെ പോലീസ് കണ്ട് ബോധ്യപ്പെട്ട് കൊടുത്തതാണ്. ശ്രീ ജോർജ് ജോസഫ്, അങ്ങനെ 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 ആ പ്രതി കുറ്റം സമ്മതിക്കുകയും കുറ്റം ചെയ്ത രീതി എങ്ങനെയാണ് അതിനകത്തേക്ക് കടന്ന് എങ്ങനെയാണ് പുറത്തേക്ക് കടന്ന് എന്ന് അടക്കം ഇയാൾ ഡെമോ കാണിച്ചു കൊടുത്താണ് തെളിവെടുപ്പ് സമയത്ത്. അത് അത് മാധ്യമങ്ങളിലൂടെ കേരളം മൊത്തം കണ്ടതാണ്. എന്നിട്ടും ഒരാൾ എന്താണ് പൊടിയും തട്ടി കുറ്റക്കാരനല്ല എന്ന വിധി പ്രസ്താവം വാങ്ങി പുറത്തേക്ക് പോകണമെങ്കിൽ പോലീസ് ഒരു ചുക്കും ചെയ്തിട്ടില്ല അന്വേഷണത്തിൽ എന്നല്ലേ ജോർജ് ജോസഫ്?
അതിനകത്ത് പോലീസ് വലിയ അഭ്യാസം കളിച്ചിരിക്കുന്നു. ഈ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ആദ്യം പിരിച്ചുവിടണം. ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ആലോചിക്കണം. സൂപ്പർ പന്ത്രണ്ടോളം.
ഇതാ ഈ ദൃശ്യങ്ങൾ അതാണ് കണ്ടോ, ആ ദൃശ്യങ്ങൾ കാണുന്നത് അതാണ്. അതായത് ആ പ്രതി അയാളെ എങ്ങനെ അവിടെ അകത്തേക്ക് കയറി എന്ന് പോലീസിന് കാണിച്ചു കൊടുത്ത ദൃശ്യം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഒന്ന് ഒരു വർഷത്തിന് മുമ്പ് ഒരു വർഷത്തിനെന്തോ മുമ്പുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രതി കുറ്റം സമ്മതിച്ചാൽ പോലും കോടതി അയാളെ ശിക്ഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളുണ്ട്. അതിന് മെയിനായിട്ട് പറഞ്ഞത് നമ്മുടെ ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ. ഈ ഗ്രീഷ്മ രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളത് ഒരു വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വക്കീൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഗ്രീഷ്മ ഇപ്പം പോലീസിനോട് സമ്മതിക്കുകയാണ്, കൊലപാതകം ചെയ്തിരിക്കുകയാണ്, ഷാരോണിനെ കൊന്നിരിക്കുകയാണ്, ഓക്കെ. അതിനുശേഷം ഈ സാഹചര്യ തെളിവുകളെല്ലാം ശേഖരിക്കേണ്ടത് ഗ്രീഷ്മയെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൂടെ എല്ലാം കൊണ്ടുപോയി തെളിവുകൾ ശേഖരിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ബോധ്യപ്പെടണം ഈ പ്രതിയെന്ന് ആരോപിച്ചിട്ടുള്ള ആൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാണെന്നും അയാൾ ഇന്ന ഇന്ന രീതിയിലെല്ലാം ഈ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ അയാൾ കയറി കാണിച്ചു കൊടുത്തു എന്നുള്ളതെല്ലാം ശരി തന്നെ. അയാൾ അവിടെ പോയിട്ട് ആ ആ കുട്ടിയുടെ ശരീരത്തിൽ അയാളുടെ സ്രവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അയാളുടെ ഡി എൻ എയുമായി കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ ഡി എൻ എയുമായി അയാളുടെ ഡി എൻ എ മാച്ച് ചെയ്തോ, അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ തെളിവുകൾ, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ എല്ലാം പോലീസിന് വളരെ വലിയ ഒരു വീഴ്ച, വീഴ്ച എന്ന് പറയാൻ പറ്റില്ല, മനഃപൂർവ്വമായിട്ടുള്ള അനാസ്ഥ എന്ന് തന്നെ പറയാം. അതായത് മാധ്യമങ്ങളെ ഉൾപ്പെടെയുള്ളവരെല്ലാം പോലീസ് പറ്റിക്കുകയായിരുന്നു. മാധ്യമങ്ങൾ മുമ്പിൽ പറയുകയാണ് ഇവിടെ നമുക്ക് സോളിഡ് എവിഡൻസ് ഉണ്ട്, നമ്മളിവിടെ പ്രതി ഇവിടെ പൂട്ടിക്കഴിഞ്ഞ് അയാളെ രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത്. എവിടെ പൂട്ടാൻ, എന്ത് പൂട്ടാൻ? എന്നിട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കോടതിയിലെത്തിയിട്ടുമില്ല. അപ്പോൾ ഇവിടെ വലിയ ഒരു അട്ടിമറി ശ്രമമാണ് നടന്നിട്ടുള്ളത്. ഒരു ഈ ഈ മനുഷ്യ ജീവൻ എന്നുള്ളത് പോട്ടെടേ, ഒരു ഒരു പിഞ്ചു കുഞ്ഞിന് ആറ് വയസ്സ്, അതിന് എന്തെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ ഈ പറയുന്നവൻ മൂന്നാം വയസ്സ് മുതൽ ആ കൊച്ചിനെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഏ എന്നിട്ട് ആറാം വയസ്സിലെത്തിയപ്പോൾ അതിനെ കൊല്ലുകയും ചെയ്തു. അത് അത് ജീവിച്ചിരിക്കുന്ന പോലുമില്ല. പോക്സോ കേസ് ഓക്കെ, എന്തെല്ലാം പറഞ്ഞിരുന്നാലും ഒരു ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു മനുഷ്യനായതോ പോട്ടെ, അവനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പാർട്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ എവനെയൊക്കെ പച്ചയ്ക്ക് കൊളുത്തേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. അത് ഈ പാർട്ടി ആയിരുന്നാലും ആരായിരുന്നാലും അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പോലീസുകാർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് മുകളിൽ നിന്നൊക്കെ ഒരുപാട് പ്രഷറുണ്ടാവും. ശരി, എന്നാൽ അവന് കളഞ്ഞിട്ട് പോവാമല്ലോ, ആ ജോലി കളഞ്ഞിട്ട് പോവാമല്ലോ. അവനെ എന്തിനു വേണ്ടി നിൽക്കുന്നു, ഇതിനെ കൂട്ടു നിൽക്കുന്നു? കഷ്ടം, പരമകഷ്ടം. കുറച്ച് കാര്യങ്ങളുടെ കേൾക്കാറുണ്ട്.
ഏകദേശം ഈ കേസിൻ്റെ ഒരു അന്വേഷണ സമയത്ത് ആ റിപ്പോർട്ട് ചെയ്ത് ഇമ്മീഡിയറ്റായിട്ട് ഞങ്ങളൊക്കെ ഓടിപ്പോവും. ഇതിനകത്ത് അടുത്ത ദിവസമാണ് ആ പോയത്. ഇതിനകത്ത് ധാരാളം ഫിംഗർ പ്രിൻ്റ് കിട്ടാനുള്ള വലിയ സാധ്യതയുണ്ട്.
അതായത് ഒരു പിഞ്ചു കുഞ്ഞ് ലൈംഗികമായി പീഡിക്കപ്പെട്ട് കൊലപാതകം ചെയ്തു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അന്വേഷണ സംഘം പോകുന്നത് അടുത്ത ദിവസം ഉച്ചയ്ക്ക്. എങ്ങനെയുണ്ട്? അപ്പോൾ തന്നെ അവർക്കറിയാം ആരാണ് പ്രതിയെന്നും ആരെയാണ് രക്ഷിക്കേണ്ടതെന്നുള്ള എല്ലാ ധാരണയും അവർക്ക് അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
ചെയ്തില്ല. അവിടെ ഒരു ഡി വൈ എസ് പി ഒരു എസ് പി ആ സ്ഥലം സന്ദർശിക്കുന്ന സംശയമുണ്ട്. ഇതിനകത്ത് എസ് സി എസ് ടി ആക്ടിന്റെ വകുപ്പ് ഇട്ടിട്ടില്ല.
പോയിന്റ് എണ്ണമിട്ട് പറയുകയാണ്.
പക്ഷേ എഴുപത്തെട്ടോ എൺപതോ സാക്ഷി ഉണ്ടെന്ന് പറയും.
എന്ന് പറഞ്ഞാൽ ആറു വയസ്സുകാരുടെ കൊലപാതകത്തിൽ രക്തസാമ്പിൾ ഉൾപ്പെടെ പ്രധാന തെളിവുകൾ ശേഖരിച്ചില്ല.
ഇല്ല, സാക്ഷി.
മലമൂത്രം പോലുള്ള സ്രവങ്ങൾ അവിടെ നിന്ന് ശേഖ അമ്മ കൂട്ടിരിക്കുമ്പോൾ ഈ പറയുന്നത് സങ്കടമാണെങ്കിൽ കൂടിയും തൂങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സമയത്ത് ഈ പറഞ്ഞ സ്രവങ്ങളൊന്നും ശേഖരിച്ചില്ല. കൊല്ലപ്പെട്ട് രണ്ടാം ദിവസം ഉച്ച കഴിഞ്ഞ് മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് എത്തുന്നത്.
ആ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. സ്വന്തം മകള്, പിഞ്ചു കുഞ്ഞ്, അത് അത് അനുഭവിക്കേണ്ട എല്ലാ രീതിയിലും അനുഭവിച്ചു, മരിച്ചും പോയി. ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിൽ വന്ന് ഇനി അതിനെയൊക്കെ വിശദീകരിക്കാനും സത്യം കരഞ്ഞു പോവുകയാണ്. നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു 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 ദയനീയ അവസ്ഥ എത്രത്തോളം ആണ് എന്നുള്ളതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിലും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്. അതും കൂടെ ചേർന്നാൽ മാത്രമേ ഈ ഒരു വീഡിയോ പൂർണ്ണമാവത്തുള്ളൂ.
കോടതി വിധി ഇവരെ മാനസികമായി തളർത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ മാതാപിതാക്കളിപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഈ വിധിയെ എങ്ങനെ കാണുന്നു ചോദിക്കുന്നതിൽ വിഷമമുണ്ട്, ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. എന്തായാലും നിങ്ങൾ എന്താണ് ഇത് വിധി ഇങ്ങനെ വരാനുള്ളൊരു കാരണമായിട്ട് കാണുന്നത്?
നമുക്കിപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് അത്ര നീണ്ടുപോയി എന്ന് പറഞ്ഞ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറയുമ്പോഴത്തേന് ഞങ്ങളാകെ പ്രതീക്ഷിച്ചിരുന്ന ആലുവ കേസ് പോലെയൊക്കെ വരും എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രീതി വന്നപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ജീവിച്ചിട്ട് എന്നാ കാണിക്കാനാ, ആ രീതിക്കാണ് ഇപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുന്നത്.
അതെ, സ്വന്തം മകളെ ലൈംഗിക പീഡനത്തിൽ നിന്ന് രക്ഷിക്കാനോ അവളുടെ ജീവൻ രക്ഷിക്കാനോ സാധിക്കാത്ത ഒരച്ഛനും അമ്മയും അവരുടെ, അല്ലെങ്കിൽ അത് ആ ഒരു സംഭവത്തിന് ശേഷം അത് ചെയ്ത ആൾക്ക് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു അച്ഛനും അമ്മയും, ഒരു അവസ്ഥ. ആ സത്യം അവരെ ആ ജീവിക്കാൻ ഇനി അവർക്കിനി ഇനി എന്താണ്, എന്തിന് ഇവർ ജീവിച്ചിരിക്കണം? ഇത് ഈ ദൈവം എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടോ എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകുന്ന അവസരങ്ങളൊക്കെയാണിത്.
ഏതെങ്കിലും രീതിയിലുള്ളൊരു ബാഹ്യ സമ്മർദ്ദം ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മേൽ അല്ലെങ്കിൽ പോലീസിന് മേൽ ഉണ്ടായി, അങ്ങനെയുള്ള തോന്നൽ വല്ലതും ഉണ്ടായിരുന്നു?
പോലീസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞത് അവനെ പിടിച്ചതിന് ശേഷം അവൻ പറഞ്ഞത് വെച്ചുള്ള മൊഴികൾ മാത്രമാണ് നമുക്ക് കേസിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പോലീസായിട്ട് തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവൻ അത് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഇവന് ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാനായിട്ട് ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ തെളിവുകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ പറഞ്ഞത് വെച്ചുള്ള കേസ് മാത്രമായതുകൊണ്ടാണ് ആ രീതിക്ക് പോയത് കേസ്. നമുക്കവിടെ തെളിവുകൾ കൂടുതൽ ഈ ഡി എൻ എയോ മറ്റുള്ള എല്ലാം ഉണ്ടെങ്കിൽ പോലും ഡോക്ടറിൻ്റെ മൊഴി പോലും അവർ കണക്കിലെടുത്തിട്ടില്ല. ഇത് കേസിനെ നല്ലപോലെ പഠിച്ച് ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞില്ല എന്നുള്ള, മനസ്സിലാക്കിയിട്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കുന്നത്.
മറ്റൊരു പ്രധാന കാര്യം, ഈ മജ ജഡ്ജി ഇതിനിടയിൽ വിചാരണ വേളയിൽ മാറ്റമുണ്ടായി, അത് ഇതിനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെ, ദിലീപൻ സാറ് ഈ മൊഴികളെല്ലാം ഈ സാക്ഷികളെ മുഴുവൻ
വിചാരണ വേളയിൽ ജഡ്ജിക്ക് മാറ്റം.
കളികൾ ഏതൊക്കെ ലെവലിലാണെന്നൊന്ന് ചിന്തിച്ച് നോക്കണേ.
നേരം ചോദ്യം ചെയ്ത് മനസ്സിലാക്കി ഓരോ കാര്യങ്ങളും പുള്ളിയുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് എഴുതി നല്ലപോലെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാ സാക്ഷികളും വിസ്തരിച്ചതിന് ശേഷമാണ് അദ്ദേഹം മൂന്ന് മാസത്തിന് അതിനുവേണ്ടി ഈ വിധി പറഞ്ഞിട്ട് മാറിപ്പോകാൻ വേണ്ടി അതിന് മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മാസത്തേക്ക് അദ്ദേഹം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പ്രതിഭാഗം മനഃപൂർവ്വം ഇവർ ഇദ്ദേഹത്തിനെ മാറ്റാൻ വേണ്ടി ഓരോ വായ്ദയും ഡേറ്റ് നീട്ടി നീട്ടി കൊണ്ടുപോയി. അങ്ങനെയാണ് മൂന്ന് മാസം വീണ്ടും പോയി. അപ്പോൾ അദ്ദേഹം അടുത്ത് വീണ്ടും ഒന്നും കൂടെ മൂന്ന് മാസത്തേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെയും ഇത് തന്നെയാണ് അവർ ചെയ്യുന്നത്. ഈ വിസ്തരിച്ച സാക്ഷികളെ വീണ്ടും ഒന്നും കൂടെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യം കൂടെ അറിയാനുണ്ട്, അതാ ഇതാന്ന് പറഞ്ഞ് വീണ്ടും ഒന്നും കൂടെ അവരെ പെറ്റീഷൻ ഇടുക, വരുത്തുക. അപ്പോൾ അതിന് സമയം പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ചോദ്യം ചെയ്ത് അങ്ങനെ പോയപ്പോഴത്തേനാണ് അത് മൂന്ന് മാസം പോയപ്പോഴത്തേന് ഇദ്ദേഹം മാറിപ്പോയി. അപ്പം പുതിയ ജഡ്ജി മഞ്ജു വി എന്ന് പറഞ്ഞ അവ അവരാണ് ജഡ്ജി. അതിന് മൂന്ന് മാസം ഈ കേസ് പഠിക്കാൻ, ഈ വാദം കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഇതിൻ്റെ അകത്ത്, അതായത് ഇവൻ പറഞ്ഞത് വെച്ചുള്ള ഡി എൻ എയോ മറ്റുള്ള കാര്യങ്ങളോ.
പ്രധാന പോയിന്റ് ഇതാ ഇവിടെയാണ് കിടക്കുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തിലെ വീഴ്ചയും കാര്യങ്ങളും എല്ലാം അവിടെ കിടക്കട്ടെ, അത് അതൊരു ഭാഗത്തുണ്ട്. ജഡ്ജി ജഡ്ജിയെ മാറ്റാനുള്ള ശ്രമം നല്ലോണം ഉണ്ടായി. അതായത് എല്ലാ ആൾക്കാരുടെയും വാദങ്ങളും പ്രതിവാദങ്ങളും എല്ലാം കേട്ട ശേഷം ഒരു വിധിയിലേക്ക് എത്താൻ ആ ജഡ്ജി തീരുമാനിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാദം അവിടെ നടന്നിരിക്കണം. അങ്ങനെ ഇവർക്ക് അനുകൂലമായി ഒരു വിധി വരും എന്നുള്ള ഘട്ടം വരെ ഉണ്ടായി എന്നുള്ളത് ഈ സംസാരത്തിൽ നിന്ന് നമുക്ക് ബോധ്യമായതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അവിടെ നിന്നും അവിടെ നിന്നും അയാളെ മാറ്റാനുള്ള ശ്രമമുണ്ടായി. മാറ്റിയ ശേഷം കേസിനെ പല രീതിയിൽ മാറ്റാൻ ശ്രമിച്ചു, വൈകിപ്പിക്കാൻ ശ്രമിച്ചു. ഡി വൈ എഫ് ഐ നേതാവോ ഏത് കൊടി പിടിച്ചവനാവട്ടെ, ഈ ഡി വൈ എഫ് ഐ അല്ലെങ്കിൽ ഈ പറഞ്ഞ C P C P M communist നമ്മുടെ ഈ ജനങ്ങളെ, തൊഴിലാളി വർഗത്തെ ചേർത്ത് പിടിക്കുന്ന ഈ ഒരു പാർട്ടി ഇന്നൊരു ഒരു നരാധമൻ നരാധമൻ്റെ നേതൃത്വത്തിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തത്തിന് യാതൊരു കയ്യും കണക്കുമില്ല എന്നുള്ളതാണ്. ഇവിടെ സ്വന്തം പാർട്ടിക്കാരനെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവാം എന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത്രയ്ക്കൊക്കെ സ്വാധീനം ചെലുത്താൻ ഒരാൾ കഴിയുമോ എന്നുള്ളതാണ്. ഒരു പാർട്ടി എന്ത് ലാവ്ലിൻ കേസ് എത്ര തവണയാണ് മാറ്റിവെച്ചത്? മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി ആറാമത്തെ തവണയാണ് ഈ അടുത്ത സമയത്ത് മാറ്റിയത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസൊക്കെ മാറ്റാൻ വേണ്ടി എന്തു പാട്? ഒരു പാടുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് മാറ്റിമറിച്ച് അതിനെ ലാഗ് ചെയ്ത് എന്നിട്ട് അവസാനം ഒരു ഒരു വനിതാ ജഡ്ജിയാണ് വന്നതെന്നും പറയുന്നു. എങ്ങനെ സാധിക്കുന്നു എന്നറിയില്ല. ഉഫ്, എന്ത് പറയണമെന്ന് പറഞ്ഞ ഇത് ഇത് നമ്മുടെ പൊതുജനത്തിൻ്റെ ഗതികേടാണ്. ഇങ്ങനെയുള്ള വിഴുപ്പ വിഴുപ്പുകളെ, ഈ രാഷ്ട്രീയ കോമരങ്ങളെ നമ്മൾ എന്തിന് ചുമക്കണം എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ വാവിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും, അവസാനം ഞാൻ അകത്ത് പോയി കിടക്കേണ്ട അവസ്ഥയായി പോകും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ഇവിടെ നിർത്തുകയാണ്. കേരളമേ, സത്യം വിഷമമുണ്ട്.